കണ്ണൂരിൽ ജീവനൊടുക്കിയ ADM Naveen Babu കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന വിജിലൻസ് സ്പെഷ്യൽ സെൽ അന്വേഷണ റിപ്പോർട്ട്. പെട്രോൾ പമ്പിന് നിരാക്ഷേപ പത്രം ലഭിക്കാനായി അപേക്ഷ നൽകിയ TV പ്രശാന്തും നവീൻ ബാബുവും കൂടിക്കാഴ്ച നടത്തിയതിന്റെ തെളിവുകളുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ ക്വാർട്ടേഴ്സിനകത്ത് വെച്ച് കൈക്കൂലി കൊടുത്തുവെന്ന പ്രശാന്തിന്റെ വാദം സ്ഥിരീകരിക്കാൻ തെളിവില്ലെന്നാണ് report. Kozhikode vigilance special cell vigilance ഡയറക്ടറേറ്റിന് report സമർപ്പിച്ചു. നവീൻ ബാബുവിന്റെ മരണത്തിന് 4.5 മാസത്തിനു ശേഷമാണ് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇരുവരും സംസാരിച്ചതിന്റെ കോൾ ഡീറ്റെയിൽസ്, ഒരുമിച്ച് കണ്ടതിന്റെ CCTV ദൃശ്യങ്ങൾ എന്നിവ ഉണ്ടെന്നും ഒരേ സ്ഥലത്ത് ഇരുവരുടെയും ടവർ ലൊക്കേഷൻ അടക്കം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൈക്കൂലി നൽകിയെന്ന് പറയുന്നതിന്റെ തലേ ദിവസം പ്രശാന്ത് 1 ലക്ഷത്തോളം രൂപ ബാങ്കിൽ നിന്നും സ്വർണ്ണ വായ്പ വഴി എടുത്തതിന്റെ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തുക നവീൻ ബാബു കൈപ്പറ്റിയെന്ന് സ്ഥിരീകരിക്കാൻ കഴിയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൈക്കൂലി കൊടുത്തു എന്ന് ചാനലിൽ വെളിപ്പെടുത്തിയ പ്രശാന്തിനെതിരെയും നടപടിയെടുക്കേണ്ട ആവശ്യമില്ലെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. കൈക്കൂലി നൽകി എന്ന് പറയുന്നതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രശാന്ത് വിവരം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. 98,500 രൂപ കൈക്കൂലി നൽകിയെന്നായിരുന്നു പ്രശാന്തിന്റെ ആരോപണം. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറുടെ അന്തിമ റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ പരസ്യമായി അഴിമതി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ നവീൻ ബാബു ജീവനൊടുക്കുകയായിരുന്നു.